ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമുക്ക് കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ നമുക്ക് എന്നത്തെയും പോലെ പ്രാർത്ഥിക്കാം. രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുകയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോകാൻ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആയിട്ട് വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് നല്ല രീതിയിലുള്ള ചിന്തകളും പ്രവൃത്തിയും മതി നമ്മുടെ ജീവിതം മുന്നേറാനായിട്ട്. നല്ല ചിന്തയും പ്രവൃത്തിയും ഉണ്ടെങ്കിലേ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുകയുള്ളൂ കേട്ടോ. നമുക്ക് എന്നാൽ റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. ഇത്രയും നാളും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. എന്നാൽ അവരൊത്തിരി കാര്യങ്ങൾ ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മനസ്സിലാക്കുമ്പോഴാണ് അവരിലേക്ക് യൂണിവേഴ്സ് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക, അല്ലേ? ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. ആരോടും പറയാതെ ഒറ്റയ്ക്ക് പെയിൻ അനുഭവിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. രാത്രികാലങ്ങളിലാണ് കൂടുതൽ അവർ പെയിൻ അനുഭവിക്കുന്നതായിട്ട് ഇവിടെ ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. നിങ്ങളാണ് ശരിയെന്നവർ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല അവർ അവരുടെ നെഗറ്റീവ്സ് പോസിറ്റീവ്സ് എല്ലാം അറിയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ലൈഫ് എൻഡ് വരെ നിങ്ങൾ കൂടെ വേണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് കാണുകയും അവർ ചെയ്ത തെറ്റിനെക്കുറിച്ച് നിങ്ങളോട് പറയുകയും നിങ്ങളോട് സോറി പറയുവാനും അവരാഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. ഇവിടെ സെക്കൻഡ് കാർഡ് കിട്ടിയിരിക്കുന്നത് മൂൺ കാർഡാണ്. മൂൺ റിവേഴ്സാണ് വന്നിരിക്കുന്നത്. പേടിയെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ പേടിയെയാണ് കാണിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തെയാണ് കാണിക്കുന്നത്. മെൻ്റലായിട്ട് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ആങ്സൈറ്റി ഉള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ മൂന്നാമത്തെ കാർഡെന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന ഒരു പേഴ്സൺ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ക്വിക്ക്ലി ഹെൽപ്പ് ടു അതേഴ്സ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കരിയർ എന്ന് പറയുന്നത് ഒന്നുകിൽ മെഡിക്കൽ ഫീൽഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ലോ ആയിരിക്കണം, പൊളിറ്റിക്സ് ആയിരിക്കണം, പോലീസ്, അങ്ങനത്തെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫീൽഡ് ഉണ്ടല്ലോ അങ്ങനത്തെ ആയിരിക്കണം. ഇനി ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ടല്ലോ അങ്ങനത്തെ വർക്ക് ചെയ്യുന്നവരായിരിക്കണം കേട്ടോ.
അപ്പോൾ അവരുടെ വർക്കിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് വളരെ ബിസിയുള്ളൊരു പേഴ്സണാണ്. ഡെയിലി ലൈഫിൽ അവർക്ക് റെസ്റ്റ് ഇല്ലാത്ത പോലെ അവർ അധ്വാനിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഒത്തിരി ടയേർഡ് ആവുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ അടുത്ത കാർഡ് പറയുന്നത് ഫോർ ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് പറയുന്നത്. ഒരു റെസ്റ്റിൻ്റെ ആവശ്യകത പറയുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ കരിയറിൻ്റെ സ്വഭാവം അനുസരിച്ച് അവർ ഒത്തിരി വർക്ക് ചെയ്യുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെന്നാണ് പറയുന്നത്. ഹാർഡ് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് റെസ്റ്റ് ആവശ്യമാണല്ലോ. അവർക്ക് റെസ്റ്റിൻ്റെ ആവശ്യകത അവർക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. ഞാൻ ഇത്രമേൽ ഹാർഡ് വർക്ക് ചെയ്യാണ്, ഒരു ദിവസം പോലും എനിക്ക് റെസ്റ്റ് കിട്ടുന്നില്ല, അപ്പോൾ എനിക്ക് റെസ്റ്റിൻ്റെ ആവശ്യകതയുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ തനിച്ചായ പോലെ തോന്നുന്നു. അവരുടെ ബിസി ലൈഫിൽ അവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് അവരുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് റെസ്റ്റ് ഇല്ലാതെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് തന്നെ ശരീരം തളർന്നു പോകുന്നൊരവസ്ഥയിലൂടെ പോവുകയാണ്. അവർ സ്വയം ചിന്തിക്കുകയാണ്, എനിക്ക് റെസ്റ്റിൻ്റെ ആവശ്യകതയുണ്ട്, എനിക്ക് എൻ്റെ ബിസി ലൈഫിൽ നിന്ന് ഒരു മാറ്റം ആവശ്യമാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയതുപോലെയൊക്കെ തോന്നുകയാണിപ്പോൾ. കാരണം ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ പേഴ്സണിൽ നിന്ന് മാറിപ്പോയത്? എൻ്റെ കരിയർ ബിൽഡ് ചെയ്യാൻ, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട്. അതെല്ലാം നേടിയെടുത്ത് കഴിയുമ്പോൾ ഞാൻ ഒന്നുമല്ലാതായി പോകുന്നു എന്ന് അവർക്ക് സ്വയം തോന്നുകയാണ്. അപ്പോൾ അവരാഗ്രഹിക്കുകയാണ് നിങ്ങളിലേക്ക് മടങ്ങി വരണം. നിങ്ങളോടൊപ്പമുള്ള ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താണ് അവർ ഒരു ഒത്തിരി സമാധാനം കിട്ടിയിരുന്നത് അവർക്ക്. അവർ സന്തോഷിച്ചിരുന്നത് അവരുടെ ബിസി ലൈഫിൽ നിന്നും ഒരു ഇടവേള എന്ന് പറയില്ലേ, ആ ഇടവേള കിട്ടിയത് നിങ്ങളോടൊപ്പമുള്ള നിമിഷങ്ങളായിരുന്നു. ആ നിമിഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ ഒത്തിരി പെയിൻ അനുഭവിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ അഞ്ചാമത്തെ കാർഡ് എന്ന് പറയുമ്പോൾ ഫൈവ് ഓഫ് പെൻഡക്കിളാണ്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ആണ് പറയുന്നത്. ഫിനാൻഷ്യൽ സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായിട്ട് കാണിക്കുന്നു. ഫിനാൻഷ്യൽ സ്ട്രഗിൾ വരുമ്പോൾ നമ്മൾ ഒത്തിരി ചിന്തിക്കില്ലേ അല്ലേ? അപ്പോൾ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് ഇവിടെ കാർഡ്സ് മീൻ ചെയ്യുന്നത്. ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേര് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒറ്റയ്ക്കിരുന്ന് വിലപിക്കുന്നതായിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തികമായിട്ടും നിങ്ങളുടെ ആരോഗ്യ പ്രശ്നമായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ ഇല്ലാത്തൊരവസ്ഥയുമായിട്ടൊക്കെ നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ ഫൈവ് ഓഫ് പെൻഡക്കിൾ കാർഡ് കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ഏസ് ഓഫ് സോർട്സ് കാർഡാണ്. ഏസ് ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ ഒരു നല്ല നിമിഷം വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നൊക്കെ ഇല്ലേ യൂണിവേഴ്സിൻ്റെ അടുത്ത്, അതൊക്കെ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ളത് മാത്രമേ കൊണ്ടുവരൂ എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. എന്താണ് നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ കാര്യം സാധിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡായി പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്യുന്നുണ്ടാവാം ഇല്ലേ? അപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ നിമിഷം വന്നു ചേർന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. വരും ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിനെയാണ് കാണിക്കുന്നത്, കമ്മ്യൂണിക്കേഷനെയാണ് കാണിക്കുന്നത്. റീയൂണിയൻ തന്നെയാണ് ഇവിടെ ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്.
അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ത്രീ ഓഫ് പെൻഡക്കിളാണ്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ടീച്ചിങ് പ്രൊഫഷനിലുള്ളവരായിരിക്കണം. അധ്യാപനമാണ് കാണിക്കുന്നത്. വിദ്യ സ്വീകരിക്കുകയും അത് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. ഒരു കാര്യം ചെയ്യാനായിട്ട് ആരുടെ കൂടെയും സഹകരിച്ച് ചെയ്യാനായിട്ട്, ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് സഹകരണം ചെയ്യുന്ന ഒരു പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. ഒരു വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് വരികയാണെങ്കിൽ ആ വർക്ക് എല്ലാവരുടെ ഒപ്പം വരുന്ന സഹകരിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. സഹകരണത്തിൻ്റെ കാർഡാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് പെൻഡക്കിളാണ്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന വർക്ക് ഏതുമായിക്കോട്ടെ, നിങ്ങളുടെ ഒരു കരിയർ എന്ന് പറയുന്നത് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് പുരോഗതി കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഹാർഡ് വർക്കിന് യൂണിവേഴ്സ് ഗിഫ്റ്റ് തരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് ഈ നൈറ്റ് ഓഫ് പെൻഡക്കിൾ കാർഡ് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത്, ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ഒത്തിരി ഡിറ്റർമിനേഷനോട് കൂടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. ആ കാര്യം അത്രമേൽ ഡെഡിക്കേറ്റ് ചെയ്താണ് ചെയ്യുന്നത് അല്ലേ? അപ്പം നിങ്ങളിലേക്ക് ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്നത് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു വർക്കിൻ്റെ അബണ്ടൻ തന്നെയാണ്, സ്റ്റെബിലിറ്റിയാണ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് പെൻഡക്കിളാണ്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. രണ്ട് വഴികളിലൂടെ പുരോഗതി വരുന്നു എന്നാണ് ഇവിടെ കാർഡ് മീൻ ചെയ്യുന്നത്. രണ്ട് വഴികളിലൂടെ പുരോഗതി എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സഹായം എന്ന വണ്ണം യൂണിവേഴ്സിൽ നിന്നുള്ള ബ്ലെസ്സിങ്സ് വരുന്നു. അതൊരു പേഴ്സണിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലോണിനൊക്കെ അപ്ലൈ ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ ഒരു ഹെൽപ്പ് വരുന്നു എന്ന് കണക്കാക്കാം കേട്ടോ. നിങ്ങൾക്ക് ആറ് പെൻഡക്കിളുണ്ട്. ആറ് പെൻഡക്കിളിൽ രണ്ട് പെൻഡക്കിൾ നിങ്ങളുടെ കൈകളിലേക്ക് ഇങ്ങനെ വീഴുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് എന്നാണ് കാണിക്കുന്നത്. ഹെൽപ്പിംഗ് കമ്മിങ് ഫ്രം അതേഴ്സ് എന്നാണ് പറയുന്നത്. ആരെങ്കിലും നിന്നും നിങ്ങൾക്ക് ഒരു സഹായം അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. നിങ്ങളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഫിനാൻഷ്യൽ സ്ട്രഗിളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മോചനം തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. വളരെ അപ്രത്യക്ഷിതമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നായിരിക്കണം നിങ്ങൾക്ക് സഹായം ലഭിക്കാൻ പോകുന്നത്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ഏസ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ന്യൂ കണക്ഷനെയാണ് കാണിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്. അവരെ രണ്ട് കൈകൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു പേഴ്സണെയാണ് കാണിക്കുന്നത്. അവരുടെ കൈക്കുള്ളിൽ നിങ്ങളോടുള്ള സ്നേഹവും കരുതലുമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങളിലേക്ക് വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പോസിറ്റീവ് ഔട്ട്കംസ് ആണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അവരുടെ ഹാർട്ട് മുഴുവൻ നിങ്ങളാണെന്ന് പറയുന്നു. അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നറിയാനല്ലേ? എന്നാൽ യൂണിവേഴ്സ് എടുത്ത് പറയുകയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം അത്രമേലുണ്ട്. എന്നാൽ സാഹചര്യങ്ങൾ കൊണ്ടാവാം അവരെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. ആ സാഹചര്യം നിങ്ങൾക്കും അവർക്കും അനുയോജ്യമാകുന്ന ആ നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സ്വന്തമാകുമെന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് സോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വിവേകമുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. വ്യക്തമായിട്ട് തിങ്ക് ചെയ്യുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു ലീഡറാണെന്ന് പറയുന്നു. അവർ ഒരു എക്സലൻറ്റ് കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് പറയുന്നു. ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് യൂണിവേഴ്സ് എടുത്ത് പറയുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്രമേൽ സ്നേഹിക്കുന്നത് ജെനുവിനായിട്ടാണെന്ന് തന്നെയാണ് ഈ കാർഡ്സ് പറയുന്നത്. അവർക്ക് അവരുടേതായ ഒരു വ്യക്തിത്വമുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളും അവരും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയിൽ അവർ നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയും. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ടെൻ ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒന്നാവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ചിന്തിക്കുകയാണ് നിങ്ങളാണ് അവരുടെ ലവ് എന്ന്, സോൾമേറ്റ് കണക്ഷൻ എന്ന് ചിന്തിക്കുന്നു. ഫ്യൂച്ചറിൽ ഒരു ഫാമിലിയാണ് കാണിക്കുന്നത്, ഒരു കുടുംബത്തെയാണ് കാണിക്കുന്നത്. അവർ ഫ്യൂച്ചറിൽ നിങ്ങളുമായിട്ടുള്ള ജീവിതത്തെയാണ് കാണുന്നത്. യൂണിവേഴ്സ് അതിനനുഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ്, കറണ്ട് സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. The hermit കാർഡാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിൽ അവനവനെ തന്നെ സറണ്ടർ ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ബിസി ഷെഡ്യൂളിൽ നിന്നും അവർക്ക് ചുറ്റുമുള്ള അവരുടേതായ ആ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും ഒരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അവർ പ്രതീക്ഷയോടെ നോക്കുന്നത് നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ്. നിങ്ങളെ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത് ഹെർമിറ്റ് കാർഡിലൂടെ. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഓറക്കിൾ കാർഡ്സ് എടുക്കാം. ഓറക്കിൾ കാർഡ്സിലൂടെ അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് ഓറക്കിൾ കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മീനിങ്ങിലേക്ക് നമുക്ക് പോവാം. അവർ പറയാണ്, I know my inability to make a decision hurt you. അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ആ ഒരു തീരുമാനം, നിങ്ങളിൽ നിന്ന് ഈ നോ കോണ്ടാക്ട്സ് ആയിട്ടുള്ള ആ ഒരു തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനം നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചതായിട്ട് അവരിന്ന് മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെ അത്രമേൽ ഹേർട്ട് ചെയ്തു എന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ സോൾ ടൈ എന്നാണ് കാണിക്കുന്നത്. I always feel connected to you എന്ന് പറയുന്നു. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് മീൻ ചെയ്യുന്നത്. ഇവിടെ മൂന്നാമത്തെ കാർഡ് എന്ന് പറയുമ്പോൾ ഇറീപ്ലേസബിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പകരം വെക്കാനായിട്ട് വേറെ ആളില്ലെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. The way you love can never be matched. വേറെ ആരടുത്തും അങ്ങനെ ഒരു മാച്ച് തോന്നുന്നില്ല, നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം തോന്നുന്നില്ല എന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ റിഫ്ലക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ പറയാണ്, being away from you has allowed me to gain clarity.
നിങ്ങളും അവരുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്കൊരു വ്യക്തത വന്നു എന്ന് അവർ പറയുകയാണ്. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കണം നിങ്ങളോട് എത്രമേൽ അവർക്ക് പ്രണയമുണ്ടെന്ന് റിയലൈസ് ചെയ്യാനായിട്ട് അവർക്ക് യൂണിവേഴ്സ് കാണിച്ചു കൊടുത്ത ഒരു ടൈം എന്ന് പറയുന്നു. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ മെന്റ് എന്നാണ് കാണിക്കുന്നത്. അവർ പറയാണ് I want to fix our connection. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്നും വേണം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അവർ നിങ്ങൾക്ക് കൂടെ തന്നെയാണ്, അവർ നിങ്ങളിലേക്ക് തന്നെയാണ് എന്ന് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നു. പിന്നെ ഒരു കോൺവെർസേഷനെയാണ് കാണിക്കുന്നത്. കോൺവെർസേഷൻ എന്ന് പറയുമ്പോൾ അവർ പറയാണ് I want to call you and hear your voice എന്ന് പറയുന്നു. നിങ്ങളോട് സംസാരിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്, നിങ്ങളുടെ വോയിസ് കേൾക്കാനായിട്ട് അവർക്ക് താല്പര്യമുണ്ട്. ഇനി എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ടൈം കാർഡ് കൂടെ നോക്കാം. എന്താണ് ടൈം കാർഡിൽ പറയുന്നതെന്ന് നോക്കാം. ഇവിടെ ടൈം കാർഡ് കിട്ടിയിട്ടുള്ളത് ഓൺ എനി വെനസ്ഡേ എന്നാണ്. ഇന്ന് വെനസ്ഡേ ആണ്. ഇന്നും അടുത്ത ഒരു വെനസ്ഡേ കൂടി നമുക്ക് നോക്കാം. ആ രണ്ട് വെനസ്ഡേക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കാണാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ഇൻ നയൻറ്റീൻ ഡേയ്സ് എന്ന് പറയുന്നു. പത്തൊൻപത് ദിവസം. പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരു റീയൂണിയനും കമ്മ്യൂണിക്കേഷനൊക്കെ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇൻ വൺ മന്ത്, കുറച്ച് പേർക്കൊക്കെ ഒരു മാസം എന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒത്തിരി വലിയൊരു കാലയളവാണല്ലേ. എന്നാൽ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു ദിവസം നമുക്ക് മുന്നോട്ടാക്കാനായിട്ട് പ്രാർത്ഥിക്കാം. അതിനെന്താ ചെയ്യേണ്ടത്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് മാനിഫെസ്റ്റ് ചെയ്യുക. ഈ കാർഡ്സിൽ നിങ്ങൾക്ക് വാല്യൂഡ് ആവുന്ന കാർഡ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക, അട്രാക്റ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സിൻ്റെ പോസിറ്റീവായിട്ടുള്ള എല്ലാ ബ്ലെസ്സിങ്സും വരാനായിട്ട് പ്രാർത്ഥിക്കുക. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ എനിക്ക് നിങ്ങളിലേക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വരാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സ്വന്തം നിംസ്.